എറണാകുളത്തേക്കാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ കഞ്ചാവ് വേട്ട. 37 കിലോ കഞ്ചാവ് അവിടെ നിന്ന് പിടികൂടി. മുർഷിദാബാദിൽ നിന്നെത്തിയ രണ്ട് സ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. നിതിൻ, ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഈ ട്രെയിനിൽ ഇത്തരത്തിൽ ലഹരി മരുന്ന് കടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെയും ഉണ്ടായതാണ്. ഇതിപ്പോൾ 37 കിലോ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയാണ്. അത് എന്താണ് ഇപ്പോൾ രണ്ട് സ്ത്രീകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
പ്രജിൻ, ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ വലിയ പരിശോധനകൾ നഗരത്തിലുടനീളവും അതോടൊപ്പം തന്നെ റൂറൽ മേഖലയിലെല്ലാം തന്നെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ ഈ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിൽ വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയിരിക്കുന്നത്. 37 കിലോ കഞ്ചാവാണ് ഇപ്പോൾ മുർഷിദാബാദ് സ്വദേശികളായ രണ്ട് യുവതികളിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. ഇവരെ ഇപ്പോൾ മഹസർ അടക്കമുള്ള നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി സൗത്ത് GRP സ്റ്റേഷനിലേക്ക് ഇപ്പോൾ ഹാജരാക്കും. അല്പസമയത്തിനകം ആ നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ട്രോളിയിലാണ് ഇവർ ഐലൻഡ് എക്സ്പ്രസിൽ രാവിലെ 10 മണിയോട് തന്നെ കൊച്ചി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അതിനുശേഷം ഇവർ പ്ലാറ്റ്ഫോമിൽ ഈ കഞ്ചാവിന്റെ ആവശ്യക്കാർക്കായി കാത്തു നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് Crime intelligence branch Palakkad Ernakulam unit, ഈ രണ്ട് യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ ഇവർ സംശയം തോന്നി പിന്നീട് ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വൻ കഞ്ചാവ് ശേഖരം ഈ ഒരു ട്രോളി ബാഗിൽ നിന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ കഞ്ചാവിന്റെ തൂക്കമെല്ലാം തന്നെ തിട്ടപ്പെടുത്തി ഏതാണ്ട് ഒരു 10-12 കവറുകളിലായി പൊതികളിലായി അവിടെ മാറ്റിവെച്ചിട്ടുണ്ട്. 37 കിലോ കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ RPF വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം ഇത് ആർക്ക് വേണ്ടി കൊണ്ടുവന്നു, അതോടൊപ്പം തന്നെ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അത്തരം ചോദ്യം ചെയ്യുന്ന നടപടികളെല്ലാം തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ ഉണ്ടാകും. ഇവർ മുൻപും ഇത്തരത്തിൽ ഈ ഒരു കണ്ണിയുടെ ഭാഗമാണോ, ഇത് ആർക്കാണ് ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി അറിയേണ്ടത്. ഇവർ കൊച്ചിയിൽ സ്ഥിരതാമസക്കാരല്ല, മറിച്ച് മുർഷിദാബാദിൽ നിന്നും ഇത്തരത്തിൽ കഞ്ചാവ് ഇവിടെ എത്തിക്കുന്നു എന്നാണ് ഇപ്പോൾ RPF സംഘം നമുക്ക് നൽകുന്ന വിവരം. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യൽ വേണം. അതിനുശേഷം മാത്രമേ ഈ സംഘത്തിന് പിന്നിൽ കൂടുതൽ പേരുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ ഇവരുടെ പേര് വിവരങ്ങൾ എന്തായാലും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. മുർഷിദാബാദ് സ്വദേശികളാണ്. ഒന്ന് അനിത കാർട്ടൂൺ, അതോടൊപ്പം തന്നെ സോണിയ സുൽത്താന. ഈ രണ്ട് യുവതികളെയാണ് ഇന്ന് RPF സംഘം രാവിലെ 10 മണിയോട് തന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടിയത്. എന്തായാലും വൻ കഞ്ചാവ് വേട്ട തന്നെയാണ് ഇപ്പോൾ RPF സംഘത്തിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി കൊച്ചിയിൽ കഞ്ചാവ് വേട്ട നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഓപ്പറേഷൻ ക്ലീന്റെ ഭാഗമായി തന്നെ വലിയ സംഘമെല്ലാം തന്നെ പിടികൂടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കഞ്ചാവ് ശേഖരമെല്ലാം തന്നെ പിടികൂടിയതിൽ ഒന്ന് ക്രൈം ഇന്റലിജൻസ് ബ്രാഞ്ചും അതോടൊപ്പം തന്നെ പാലക്കാട്ട് എറണാകുളം യൂണിറ്റ് സംഘങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു കഞ്ചാവ് ശേഖരം പിടികൂടി ഇപ്പോൾ പ്രതികളെ എന്തായാലും സൗത്ത് GRP സ്റ്റേഷനിൽ ഹാജരാക്കാൻ പോകുന്നത്. ഇന്ന് തന്നെ JFC കോടതിയിൽ ഹാജരാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ നടപടികൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം ഉള്ളത്. നിലവിൽ ഇപ്പോൾ മഹസറടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി ഏതാണ്ട് 10-12 കവറുകളിലായി ഇത്തരത്തിൽ കഞ്ചാവ് ശേഖരം അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കാണുന്ന ട്രോളിയിലാണ്, ഈ 3 ട്രോളി ബാഗിലാണ് ഈ രണ്ട് യുവതികൾ ഇന്ന് രാവിലെ 10 മണിയോട് തന്നെ കഞ്ചാവുമായി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും ഇത്തരത്തിൽ ഈ ക്രൈം ഇന്റലിജൻസ് ബ്രാഞ്ചിന്റെ പിടിയിലാവുകയും ചെയ്തത്.
ശരി.
ഇവരുടെ ചോദ്യം ചെയ്യലെല്ലാം തന്നെ ഇവർ ആദ്യം പരുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെ സംശയം തോന്നിയപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ കഞ്ചാവ് ശേഖരം, ഇത്തരത്തിൽ വൻ കഞ്ചാവ് ശേഖരം പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.